തിയേറ്റർ ആർമി ചാഴൂരിന്റെ മുപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നാട്ടിൻപുറ നാടക സംസ്കാരത്തിന്റെ വളർച്ചയുടെ അനിവാര്യത ലക്ഷ്യം വെച്ച് നാടക പരിശീലന ശില്പശാലകൾ സംഘടിപ്പിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് X Lab Actors Training Laboratory ഡയറക്ടറും തിയേറ്റർ ആർമി സ്ഥാപകനുമായ സജീവ് രാമൻ നമ്പിയത്ത് നയിച്ച മുതിർന്നവർക്കായി ഏകദിന അഭിനയ ശില്പശാല നടത്തി. ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ നാടക സംവിധായകനും തിരക്കഥാകൃത്തും സീനിയർ തിയേറ്റർ ട്രെയിനറുമായ ടി ബി ബാലകൃഷ്ണൻ നേതൃത്വം നൽകുന്ന കുട്ടികളുടെ ത്രിദിന നാടക പരിശീലന ശില്പശാല നടന്നു. ഈ ശില്പശാലകളുടെ സമാപനത്തിന്റെ ഭാഗമായി മെയ് മൂന്നിന് ചാഴൂരിൽ വെച്ച് ഒരു സാംസ്കാരിക സമ്മേളനവും നാടക അവതരണങ്ങളും ശില്പശാലയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
നിങ്ങളുടെ പാർട്ട്ണറുടെ കണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ആളുടെ ശരീരം മുഴുവനും കാണാൻ പറ്റും. കണ്ണിലേക്ക് മാത്രമേ നോക്കാവൂ. കാണുന്നുണ്ടോ നോക്കിയാ? കാണുന്നുണ്ടോ? ഓക്കെ അല്ലേ? ഇനി അപ്പൊ അയാള് നിങ്ങളുടെ തൊട്ടടുത്ത പാർട്ണർ ഇപ്പൊ കാലിങ്ങനെ പതുക്കെ പൊന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കണ്ണിൽ നോക്കിയിട്ട് കാണണ്ട. കണ്ണിൽ നോക്കിയിട്ട് കാണണ്ടോന്നാണ്. കണ്ണിന്റെ ഉള്ളിലല്ലേടാ. അല്ല, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയാളുടെ കൈയോ കാലോ ചലിപ്പിക്കും. ഓക്കെ, ഇനി നിങ്ങള് നിങ്ങളുടെ ഒരാള് മറ്റേ ആള് അതേപോലെ കാണിക്കുക. ഒരു mirror, it's a mirror exercise.